ബിസ്മികല്ലാഹുമ്മ അഹ്യാ വ അമൂത്. ഉറങ്ങാൻ വേണ്ടി നാം കട്ടിലിൽ കിടക്കുമ്പോൾ ബിസ്മികല്ലാഹുമ്മ അഹ്യാ വ അമൂത്. ഉറക്കത്തിൽ നിന്ന് ഉണർന്നാലോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം ഒരു പ്രാർത്ഥന നടത്തണം. എന്താണ് നാം പ്രാർത്ഥിക്കേണ്ടത്? ശ്രദ്ധിക്കൂ. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ടോയ്ലറ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും നാം ഒരു പ്രാർത്ഥന നടത്തണം. എന്താണ് ആ പ്രാർത്ഥന? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നി അൽ അദാ വഅആഫാനി. ഈ പ്രാർത്ഥനയാണ് ടോയ്ലറ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാം ചൊല്ലേണ്ടത്. എന്നാൽ വാഹനം കയറുമ്പോൾ നാം ചൊല്ലേണ്ട ദിക്ർ എന്താണ്? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇതാണ് മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ. ആരെങ്കിലുമൊക്കെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നാൽ ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് നന്മ പകരം നൽകട്ടെ എന്നൊരു പ്രാർത്ഥന നാം നടത്തണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം.